വയനാടിന് ഒരു കൈത്താങ്ങ്. കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ച് ലക്ഷം രൂപ കൈമാറി. ആന്റണി ജോൺ M L A bank president Yasar മുഹമ്മദിൽ നിന്നും തുക ഏറ്റുവാങ്ങി.
വയനാട് ദുരന്തത്തിൽ അകപ്പെട്ടവർക്ക് സാന്ത്വനമായി സുമനസുകൾ ഒന്നിക്കുന്നു. കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ചു ലക്ഷം രൂപ കൈമാറി. ആന്റണി ജോൺ M L A bank president Yasar മുഹമ്മദിൽ നിന്ന് തുക ഏറ്റുവാങ്ങി.
നൂറിലേറെ ആളുകൾ ഏഹ്, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ, നാൽപ്പത്തിരണ്ടോളം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ദുരിതം അനുഭവിച്ചൊരു പഞ്ചായത്താണ് കവളങ്ങാട് പഞ്ചായത്ത്. ഏറ്റവും കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകളും ഏറ്റവും കൂടുതൽ ആളുകൾ പാർത്ത ക്യാമ്പുകളും കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലാണ്. അപ്പൊ അന്ന് ആ വേളയിലൊക്കെ ഗ്രാ- ഏഹ് നമ്മുടെ ബാങ്ക് തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ആ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ആവശ്യമായ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചത്. പിന്നീട് സഹകരണ വകുപ്പ് പ്രഖ്യാപിച്ച കെയർഹോം പദ്ധതി വീടടക്കം നിർമ്മിച്ചു കൊടുക്കുന്ന പ്രവർത്തനം ഉൾപ്പെടെ അന്ന് ഏറ്റെടുത്തിരുന്നു. അതിന്റെ തുടർച്ചയിൽ കോവിഡ് കാലത്തും വളരെ കൃത്യതയോടുകൂടി ഈ ബാങ്ക് ഈ മേഖലയിൽ ആകെ ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ എല്ലാം തുടർച്ചയിലാണ് ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ വീണ്ടും ഒരു ദുരന്തം, ഒരു വലിയ ദുരന്തം നമ്മുടെ നാട് നേരിടുമ്പോൾ വളരെ വേഗത്തിൽ തന്നെ ഏഹ് കവളങ്ങാട് സഹ ആ, സർവീസ് സഹകരണ ബാങ്ക് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇത്തരം ഒരു സഹായം നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന ബാങ്ക് പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളെയും എല്ലാം ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
Board member V K Kunjumon, C P I M area secretary Shaji Muhammad, block member P M Kannan, ward member Suhara Basheer, bank ജീവനക്കാരായ എൻ എം അലിയാർ, അഖിൽ കുഞ്ഞുമോൻ, സഹകാരികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. MEDIA sixty, Kothamangalam.